പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിന് തിരശീല ഉയരാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഓഗസ്റ്റ് ആദ്യവാരം ബിഗ് ബോസ് ഏഴാം സീസൺ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. പുതിയ സീസണിന്റെ ടീസറും കഴിഞ്ഞ ദിവസം ചാനൽ പുറത്തുവിട്ടിരുന്നു. ആരൊക്കെയാണ് ഈ സീസണിൽ മത്സരാർത്ഥികളായി എത്തുന്നതെന്നുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും. Cinema, serial, sports, music, social media തുടങ്ങി നിരവധി മേഖലകളിലുള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. നടൻ അപ്പാനി ശരത്, നടി അനുമോൾ, ആദിത്യ ജയൻ, ലക്ഷ്മി നക്ഷത്ര, ബീന ആന്റണി, ആർ ജെ അഞ്ജലി, നാഗ സൈരന്ധ്രി, ബിജു സോപാനം, രേണു സുധി, അലിൻ ജോസ് പെരേര തുടങ്ങിയവരുടെ പേരുകളെല്ലാം പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. നടിയും സ്റ്റാർ മാജിക് താരവുമായ അനുമോൾ ഈ സീസണിൽ തീർച്ചയായും ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. അമ്പിളി ദേവിയുമായുള്ള വിവാഹവും വേർപിരിയലുമെല്ലാം കാരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായ നടൻ ആദിത്യ ജയന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ പവിത്രം സീരിയലിലെ താരമായ അമയ പ്രസാദിന്റെ പേരും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്.